ക്രൈസ്റ്റ് മീഡിയ യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കർത്താവായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പ്രതീക്ഷയുമില്ലാതെ നാളെക്കുറിച്ചുള്ള വേദനകൾ ഓർത്ത്, നാളെക്കുറിച്ചുള്ള ഭാരത്തെ ഓർത്ത് ഇരിക്കുന്ന ആരെങ്കിലുമാണ് ഈ തിരുവചനം കേൾക്കുന്നത്? ഒരു പ്രതീക്ഷയുമില്ലാതിരിക്കുന്ന അനുഭവങ്ങളിൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിന് മേൽ ദൈവം അയക്കും. നാളെക്കുറിച്ചുള്ള ഭാരം, കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ഭാരങ്ങൾ, കുഞ്ഞിനെ കുറിച്ചുള്ള വേദനകൾ, അല്ലെങ്കിൽ ആകുല ചിന്തകൾ, അമ്മയെ മനസമാധാനമില്ലാതെ മനസമാധാനം നഷ്ടപ്പെട്ടു പോയി, നാളെ എന്റെ ജീവിതം എന്തായിത്തീരും, അല്ലെങ്കിൽ നാളെ ഞാൻ മറ്റുള്ള മുമ്പ് നിന്ദിക്കപ്പെടുമോ, പരിഹസിക്കപ്പെടുമോ, മറ്റുള്ളവർ എന്നെ കാണുമ്പോൾ തലകുലുക്കുകയില്ലേ, ഞാൻ അവരുടെ മുമ്പിൽ നിന്ദിക്കപ്പെടുകയില്ലേ, ഞാൻ എന്റെ കുടുംബം എന്ത് ചെയ്യും, എന്റെ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യും, അമ്മ മറ്റുള്ള മുമ്പിൽ നിന്ദയ്ക്കായി ദൈവം ഞങ്ങളെ ആക്കി വെക്കുമോ എന്നൊക്കെയുള്ള ഭാരത്തോടെ ആരെങ്കിലും ഈ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ ഇന്ന് നിങ്ങളോടാണ് ദൈവം സംസാരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതിനാധാരം നമുക്കൊരു വേദഭാഗം വായിക്കാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു അമ്മ ഭാഗമുണ്ട്. പതിനാറാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുകയാണ്. യഹോവ ഏലിയാവ് മുഖാന്തരം അരുളിച്ചെയ്ത വചനപ്രകാരം കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോയതുമില്ല. സ്തോത്രം. ഇവിടെ കാണുവാൻ കഴിയും. നമുക്കിപ്പം നമ്മളിത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ആരെ കുറിച്ചാണ് നമ്മളിത് പറയാൻ പോകുന്നത് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം, അല്ലെ, സാരാഭാത്തിലെ വിധവയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അവരുടെ ജീവിതം ദൈവം വരുത്തിയ അവിടെ ആ ആദ്യം എന്തുവായിരുന്നു, അവിടെ അവസാനം എന്തായിരുന്നു? ഓ ഹല്ലേലൂയ. ദൈവം ഒരു സ്ത്രീയെ, ഒരു വ്യക്തിയെ തൊട്ടു കഴിഞ്ഞാൽ അവിടെ സ്ഥിതികൾക്ക് ദൈവം വ്യത്യാസം. ദൈവം നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവം അല്ലെ നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുക അമ്മേ കഴിയുന്ന ദൈവമാണ് പ്രിയപ്പെട്ടവരെ. സ്തോത്രം. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു വേദഭാഗം എന്ന് പറഞ്ഞാൽ ആമേ സ്തോത്രം. നമുക്കറിയാം ഏഴാം അതിന്റെ പതിനേഴാം അധ്യായം അതിന്റെ ഏഴാം വാക്യം മൂന്നാം വാക്യം സാരാഭാത്തിലെ വിധവ. അപ്പൊ ഏലിയാവിനോട് ദൈവം പറയുകയാണെങ്കിൽ നീ എഴുന്നേറ്റ് സീദോനോട് ചെന്ന് സാരാഭാത്തിലേക്ക് പോയില്ല, അവിടെ പാർക്കണം, അവിടെ നിന്നെ ഞാൻ പോറ്റേണ്ടതിന് ഒരു സ്ത്രീയെ കൽപ്പിച്ചു. പക്ഷെ എന്നാ ഈ സ്ത്രീയുടെ അവസ്ഥ എന്താ? ഒരു പിടി മാവും എന്തിയാ കുറച്ച് എണ്ണയും മാത്രമുള്ള ഒരു സ്ത്രീ, അല്ലേ? അല്പം എണ്ണയും ഒരു പിടി മാവും തുരുത്തിയിൽ അല്പം എണ്ണയും മാത്രമല്ലാതെ അമേന്ത്യ ഇല്ലാത്ത ശൂന്യം അല്പമേ ഉള്ളൂ, അല്ലേലിയ. പക്ഷെ ദൈവം ഏലിയാവിനോട് എന്താ പറഞ്ഞത്? നിന്നെ ഞാൻ പോറ്റേണ്ട ഒരു സ്ത്രീയെ ഒരുക്കും. നോക്ക പ്രിയപ്പെട്ടവരെ, അമ്മേ ദൈവം ഹല്ലേലൂയ ഒരുവനെ ഒരുക്കേണ്ടതിന്, ഹല്ലേലൂയ, അമ്മേ ദൈവം ഹല്ലേലൂയ നമ്മെ കുറിച്ചുള്ള ദൈവത്തിന്റെ ചിന്ത എന്താ? അമ്മേ ഒരു ഒരാളെ ഒരുക്കേണ്ടതിന്, ഒരാൾക്ക് വേണ്ടി നമ്മെ ദൈവം കരുതി വെച്ചിരിക്കുക. നിങ്ങളിൽ ഉള്ളത് ഹല്ലേലൂയ നിങ്ങൾ ദൈവത്തിന് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അമ്മേ നിങ്ങളെ അല്പമേ ഉള്ളൂ. നിങ്ങൾ പറയണേ എനിക്ക് എന്റെ കുഞ്ഞ് എന്ന് വെച്ചാൽ എന്തിയാ, ഞങ്ങൾക്ക് ഞങ്ങളുടേത് മാത്രമായി എന്തിയാ ഞങ്ങൾ കരുതി വെക്കുകയാണ്. പക്ഷെ ഈ ദൈവദാസൻ ഹല്ലേലൂയ ഈ ഏലിയാവ് സ്ത്രീയോട് പറയുമ്പോൾ അപ്പൊ എനിക്കും എന്റെ മകനും അവിടെ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത ദൈവദാസൻ ഞാൻ അങ്ങേക്ക് തരാം, ഞങ്ങളുടെ കാര്യം പിന്നെ എങ്ങനെയും മാട്ടെ എന്നല്ല അവൾ അവിടെ പറയുന്നത്. പകരം എന്തിയാ, എനിക്കും എന്റെ കു അപ്പൊ എന്ന് പറഞ്ഞാൽ ദൈവം നിങ്ങളിൽ അല്പം നന്മകൾ അവശേഷിക്കുന്നെങ്കിൽ അത് ദൈവത്തിന് കൊടുക്കണം, എന്നാ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നിങ്ങൾക്കൊരു വർധന ഉണ്ടാകത്തുള്ളൂ. ഒന്നങ്ങനെ. രണ്ട്, ഹല്ലേലൂയ, ഒന്ന് നമുക്ക് നമുക്ക് വായിക്കുമ്പോൾ അങ്ങനെ തന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം. രണ്ടെന്ന് പറഞ്ഞാൽ അവളോട് പറ അപ്പൊ കുറച്ച് ഏലിയാവിന്റെ കുറച്ച് വെള്ളം ചോദിച്ചു. ഏലിയാവ് വെള്ളം ചോദിക്കുമ്പോൾ വെള്ളം അവൾക്ക് എടുക്കാനുണ്ട്, അല്ലല്ല? പക്ഷെ അവൾക്ക് എന്ത് ചെയ്യാ, ഈ എണ്ണയും അപ്പോ എന്ന് പറഞ്ഞാൽ അവൾക്കൊണ്ട് സന്തോഷമില്ല, അവൾക്ക് നിരാശകൾ. എണ്ണ എന്ന് പറയുന്നത് സന്തോഷത്തെ കാണിക്കുന്നത്. പക്ഷെ എന്നാൽ എന്ത് ചെയ്യാ, അപ്പവും എണ്ണയും അല്ലല്ലേ, അവൾക്ക് സന്തോഷം തീരെയില്ല. അവൾക്ക് അവിടെ ആനന്ദമില്ലാത്തൊരു അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. നോക്കുക പ്രിയപ്പെട്ടവർ, നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുക, അവള് ദൈവത്തെ പിടിച്ചാണയിട്ട് പറയുകയാണ്, യഹോവയായ ദൈവമാണ് എന്ന് വെച്ചാൽ വിശ്വസിക്കണം അവളെ. എന്ത് ചെയ്യാ, അവൾക്ക് ഇത്രമേ ഉള്ളൂ, ഞാൻ കള്ളം പറയുകയല്ല, ഞാൻ എന്നെ വിശ്വസിക്കുകയാണ്, എന്നെ വിശ്വസിക്കാൻ എന്ത് ചെയ്യാ, എനിക്ക് ഇത്രമേ ഉള്ളൂ, യഹോവയാണ് ദൈവം. എന്ത് ചെയ്യാ, കലത്തിലെ മാ ഒരു പിടി മാവും തുരുത്തിയിൽ അല്പ എണ്ണയും മാത്രമല്ലാതെ എന്ത് ചെയ്യാ, എനിക്കൊരപ്പവുമില്ല എന്ന് പറയുമ്പോൾ അവള് ഇതാ എന്നെ വിറക് പെറുക്കി പെറുക്കുന്നു, ഈ ഇത് കൊണ്ട് ചെന്നിട്ട് എനിക്ക് മകനും കൂടെ ഒരുക്കി അത് ഞങ്ങൾ തിന്നിട്ട് മരിക്കുവാനിരിക്കും. നോക്കുക, കഴിച്ചിട്ട് മരിക്കാൻ. എന്നാൽ അവൾ എന്ത് ചെയ്യുന്നു, ഇപ്പൊ കൊണ്ട് ഒരു പിടി മാവുണ്ട്, പക്ഷെ എന്ത് ചെയ്യാം, അത് അപ്പം ഉണ്ടാക്കി അങ്ങേക്ക് തന്നിട്ട് മരിക്കാന്നല്ല പറഞ്ഞത്. അതെന്ത് ചെയ്യാ, മരിക്കുമ്പോൾ എന്ത് ചെയ്യാ, ആഹാരം കഴിച്ച് സമൃദ്ധമായി മരിക്കുവാനാണ് അവൾ ആഗ്രഹിച്ചത്. നോക്ക് പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ ഒരു പിടി മാവ് ഹല്ലേലൂയ അമ്മ ദൈവത്തിന് ദാസനായ ഏലിയാവിന് കൊടുത്തപ്പോൾ ഹല്ലേലൂയ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് പോലെ ഏലിയാ പറഞ്ഞ പോലെ അവൾ ചെയ്തു. അങ്ങനെ അവളും അവനും അവളുടെ വീട്ടുകാരും ഏറിയ നാൾ എന്ത് അഹോവൃത്തി കഴിച്ചെന്ന്. അപ്പൊ അതിന്റെ മുകളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നൊരു കാര്യം, ആ നമുക്ക് ഏലിയാ ഭയപ്പെടേണ്ട, നീ പറഞ്ഞതുപോലെ ചെയ്യുക, ആദ്യം നീ എനിക്കൊന്ന് ചെറിയൊരു അട ഉണ്ടാക്കിക്കൊണ്ട് തരിക, പിന്നെ നിനക്കും നിന്റെ മകനും ഉണ്ടാക്കിക്കൊള്ളുക. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, എനിക്കും എന്റെ മകനും മാത്രമേ ഉള്ളൂ മാവെന്ന്. ആമേൻ. അപ്പം ഉണ്ടാക്കാനുള്ള എനിക്ക് എന്റെ മകനും മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാൽ അവിടെ പറയുന്നത് ഹല്ലേലൂയ, നീ എന്ത് ചെയ്യണം, ആദ്യം നിനക്കുള്ളത് ആദ്യം നിന്റെ ആദ്യ സ്ഥാനം ഒന്നാം സ്ഥാനം നീ എന്ത് ചെയ്യുക, ദൈവത്തിന് കൊടുക്കണം എന്ന് പറയുകയാണ്. അമ്മ ഈ ഏലിയാവിനെ അയച്ചാലാ ദൈവമാണ്. അപ്പൊ ഒന്നാം സ്ഥാനം ആർക്ക് കൊടുക്കണം? അമ്മ ദൈവദാസന് കൊടുക്കണം. ഹല്ലേലൂയ. അങ്ങനെ കൊടുത്തപ്പോൾ എന്ത് ചെയ്തു? ഹല്ലേലൂയ, ആ അവൾ എന്ത് ചെയ്തു? അവിടെ ആഹാരം അവൾ കൊണ്ടുപോയി എന്ത് ചെയ്തു? ഏലിയാവിന് അപ്പം ഉണ്ടാക്കി കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്, നിങ്ങൾക്കുള്ളത് ദൈവത്തിന് നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് വർദ്ധിക്കും. നല്ല മനസ്സോടെ കൊടുക്കണം കേട്ടോ. കൊടുക്കുമ്പോ ഇവൾ എന്ത് ചെയ്യാ, ഇങ്ങനെ പറഞ്ഞിട്ട് അവള് പോയി ആ അപ്പം ഉണ്ടാക്കി അവൾ കൊണ്ട് കൊടുത്തു. അമ്മ അവൾ നല്ല മനസ്സോടെ കൂടെ പിന്നെ അവൾക്ക് എന്ത് ചെയ്യാ, അമ്മ ദുഃഖിക്കുവാൻ ഇട വന്നില്ല, അവൾ സങ്കടപ്പെടാൻ ഇട വന്നില്ല. അവൾക്കുള്ള ദൈവത്തിന് അവൾ കൊടുത്തപ്പോൾ, അവൾക്കുള്ള ദൈവദാസന് അവൾ കൊടുത്തപ്പോൾ പിന്നെ അവൾ എന്ത് ചെയ്യാ, സങ്കടപ്പെടാൻ ഇടയായില്ല. ഹല്ലേലൂയ. അമ്മേ സ്തോത്രം. ഇവിടെ കാണുന്നു, അവിടെ ഭരണിലെ എണ്ണ കുറഞ്ഞു പോവുകയില്ല. അല്ലേ? ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ദൈവം അരുളി ചെയ്യുകയാണ്.
നിങ്ങളുടെ നിങ്ങളുടെ ശൂന്യതകളെ ദൈവം മാറ്റുമെന്ന്. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അല്പ എണ്ണയും അപ്പവും. അപ്പം എന്ന് പറഞ്ഞാൽ വിശപ്പിനാണ്. അത് തിരുവചനത്തിൽ പുതിയ നിയമകാലത്ത് പറഞ്ഞു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, അപ്പം എന്നെ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പൊ ഇവിടെ അപ്പം എന്ന് പറഞ്ഞാൽ അവിടെ ആഹാരത്തെ പോഷിപ്പിക്കുന്നതാണ്, വചനമാണ്, അവളെ വളർത്തുന്ന വചനം. എണ്ണ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. ഹല്ലേലൂയ. നോക്കുക, അവിടെ ജീവിതത്തിൽ അവർക്ക് വർധനവ് ദൈവം നൽകി കൊടുത്തു. ഒരിക്കലും അവരുടെ ജീവിത ശൂന്യതകളായിരുന്നു, പക്ഷെ എന്നാ എന്ത് ചെയ്യാ, അമ്മ വർദ്ധിപ്പിക്കുന്ന ദൈവം അവിടെ ജീവിതത്തെ വർദ്ധിപ്പിക്കുവാനിടയായി. അവിടെ അവസ്ഥകൾക്ക് ദൈവം വ്യത്യാസം നൽകി കൊടുത്തു. അമ്മ ഇന്നലത്തെ ശൂന്യതയല്ല, ഹല്ലേലൂയ, ഇന്നലത്തെ അവസ്ഥയിൽ അവളും അവൾ ആദ്യം പറഞ്ഞു എനിക്കും എന്റെ മകനും കഴിച്ചതുമായി. പക്ഷെ എന്നാൽ പിന്നത്തേതി പറയുകയാണ്, അവള് അവിടെ മകന് അവിടെ വീട്ടുകാർക്കും കൂടെ കഴിച്ച് ഏറിയ നാളെന്ത് ചെയ്തു, അമ്മ അഹോവർത്തി കഴിച്ചു എന്ന് പറഞ്ഞു. അല്ലല്ലേ, നമ്മുടെ കർത്താവ് നമുക്ക് തരുമ്പോ അളന്നല്ല ദൈവം തന്നത്, അളവ് നൂടാ അളവ് കൂടാതെ അമ്മേ ഹല്ലേ നൽകുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. അളവ് കൂടാതെ വർദ്ധിപ്പിച്ച് നൽകുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ ഇന്നത്തെ ആവശ്യങ്ങൾ മാത്രമല്ല ദൈവം അറിയുന്നത്, നാളുകളിൽ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന കർത്താവാണ്. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് അളവ് കൂടാതെ അമ്മേ ഹല്ലെ നന്മകളെ നൽകി തരും. പ്രിയപ്പെട്ടവരെ, സങ്കടപ്പെട്ട് ഭാരപ്പെട്ട് പോയിരിക്കുന്ന ആരെങ്കിലും ഈ വചനം കേൾക്കുന്നെങ്കിൽ അമ്മേ ഇതിന്റെ ഇതിന്റെ ഹല്ലേലൂയ പൂർണ്ണം എന്ന് പറഞ്ഞാൽ സാരാബാത്തിലെ വിധവ ദൈവത്തെ അനുസരിച്ചപ്പോൾ, ഹല്ലേലൂയ, കടന്നു വന്ന ദൈവദാസനെ അനുസരിച്ചപ്പോൾ അവൾക്ക് വർധനം. നിങ്ങൾ ദൈവത്തെ അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ, ഹല്ലേലൂയ, ദൈവവചനപ്രകാരം നിങ്ങൾ ജീവിക്കാൻ തയ്യാറാകുന്നു, നിങ്ങളുടെ സ്ഥിതിഗതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. അല്ലെ, ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.